കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് വൻ കുതിപ്പ്. സ്വർണ്ണവില കുറയുമെന്ന് ഒരു ഭാഗത്തെ പ്രചരണം നടക്കവെയാണ് വൻ മുന്നേറ്റമുണ്ടായിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ വലിയ വർധനവിന്നില്ല. എന്നിട്ടും കേരളത്തിൽ വലിയ കുതിപ്പുണ്ടാകാൻ രണ്ട് കാരണമാണ് ചൂണ്ടിക്കാട്ടുന്നത്. രൂപയുടെ മൂല്യമിടിഞ്ഞതാണ് പ്രധാന കാരണം. ഡോളർ മൂല്യത്തിൽ മുന്നേറ്റമുണ്ടാക്കുന്നുവെന്നതും എടുത്തു പറയേണ്ട കാരണമാണ്. ക്രൂഡ് ഓയിൽ വിലയിലും വർധനവ് വരികയാണ്. ആഗോള വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ ജുവല്ലറി വ്യാപാരികളുടെ കൂട്ടായ്മ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ബുധനാഴ്ച ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എൺപത് രൂപയായിരുന്നു. വിലയിൽ ആശങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ഉള്ളതിനാൽ വരും ദിവസങ്ങളിലും വില ഉയരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിൽ സംഭവിക്കാം. വലിയ തോതിൽ സ്വർണ്ണവില കുറയുമെന്ന് പ്രതീക്ഷയില്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുന്നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയായി. ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷത്തിലധികം രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള പോര് ഏത് സമയവും സ്വർണ്ണവില ഉയരാൻ ഇടയാക്കുന്നതാണ്. ഇറാന് ചുറ്റും അമേരിക്ക സൈന്യം തമ്പടിക്കുന്നതും ശക്തമായ ഒരുക്കം ഇറാൻ നടത്തുന്നതുമാണ് ആശങ്കയ്ക്ക് കാരണം. ഈ സാഹചര്യത്തിലാണ് ക്രൂഡ് ഓയിൽ വില കുതിക്കുന്നത്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് എഴുപത് ഡോളർ കടന്നു. ഇത് ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിച്ചേക്കും. രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമാകുന്ന മാറ്റങ്ങളാണിത്. ഇതേ വേളയിൽ തന്നെയാണ് ഡോളർ മൂല്യം ഉയരുന്നതും. ഡോളർ മൂല്യമുയർന്നാൽ ഇന്ത്യയുടെ ഇറക്കുമതി കൂടുതൽ ചെലവേറും. സ്വർണം വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുവാണ്. ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് എന്ന നിരക്കിൽ എത്തിയിട്ടുണ്ട്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം തൊണ്ണൂറ്റൊന്നിലെത്തി. ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ രൂപ വീണ്ടും തൊണ്ണൂറ്റൊന്നിലേക്ക് ഇടിയുന്നത്. ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ ഇന്ത്യൻ രൂപ ഇനിയും ഇടിയും. മാത്രമല്ല, ഡോളർ കരുത്തുകൂട്ടിയാലും രൂപ താഴും. ഇതെല്ലാം സ്വർണ്ണവില ഉയർത്തുന്ന ഘടകങ്ങളാണ്. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ മാറ്റമില്ല. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡോളറാണ് ഇന്നത്തെ വില. വ്യാപാരം തുടരുന്നതിനാൽ നേരിയ മാറ്റം വിലയിലുണ്ടായേക്കും. നേരത്തെ അയ്യായിരം ഡോളർ കടന്നു കുതിച്ച ശേഷം താഴ്ന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഉയരുന്ന ട്രെൻഡ് കാണിക്കുന്നുണ്ട്. പഴയ സ്വർണം വിൽക്കുന്നവർ അല്പം കാത്തിരിക്കുന്നതാണ് നല്ലത്. വില കൂടിയാൽ അവർക്ക് ഉയർന്ന മൂല്യം കിട്ടും.
Subscribe to One India and never miss an update.